ലോകത്തിന്റെ പല ഭാഗങ്ങളിലും തൈറോയ്ഡ് കാൻസർ നിരക്കുകൾ വർദ്ധിച്ചു വരുന്നതായി റിപ്പോർട്ട്. മറ്റ് ക്യാൻസറുകളേക്കാൾ വേഗത്തിലാണ് ഈ അർബുദത്തിന്റെ വർധനവ്. ഇതിന് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ടെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. സ്ത്രീകളിൽ ഹോർമോൺ വ്യതിയാനങ്ങൾ, പ്രത്യേകിച്ച് ഈസ്ട്രജന്റെ സാന്നിധ്യം തൈറോയ്ഡ് ക്യാൻസറിന് കാരണമാകാം. ഇത് സ്ത്രീകളിൽ പുരുഷന്മാരെക്കാൾ ഈ രോഗം കൂടുതലായി കാണാനുള്ള കാരണമായാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. പുരുഷന്മാരെക്കാൾ ഏകദേശം മൂന്നിരട്ടിയിലധികം സ്ത്രീകൾക്കാണ് തൈറോയ്ഡ് ക്യാൻസർ കൂടുതലായി ബാധിക്കുന്നത്. മുപ്പത് വയസ്സിന് താഴെയുള്ളവരിൽ നൂറ്റി ഇരുപത്തിയൊന്ന് ശതമാനം, മുപ്പത് മുതൽ നാൽപ്പത്തിനാല് വയസ്സ് പ്രായമുള്ളവരിൽ നൂറ്റിയേഴ് ശതമാനം, നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തിയൊൻപത് വയസ്സ് പ്രായമുള്ളവരിൽ അൻപത് ശതമാനം, പതിനഞ്ച് ശതമാനം എന്നിങ്ങനെയാണ് തൈറോയ്ഡ് ക്യാൻസർ രോഗബാധിതരുടെ വർധനവെന്ന് റിസർച്ച് ഗേറ്റിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സ്തനാർബുദത്തിന് ശേഷം മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന രണ്ടാമത്തെ അർബുദമാണ് തൈറോയ്ഡ് ക്യാൻസർ എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അമിതവണ്ണമുള്ളവരിൽ തൈറോയ്ഡ് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്. കുടുംബത്തിൽ ഇത്തരം അസുഖങ്ങളുടെ ചരിത്രമുണ്ടെങ്കിൽ തൈറോയ്ഡ് ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിക്കുന്നു. ഭക്ഷണത്തിലെ അയഡിന്റെ അളവിലെ വ്യതിയാനങ്ങളും തൈറോയ്ഡ് പ്രവർത്തനങ്ങളെ ബാധിക്കാമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു.